മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് മാറ്റിപ്പാർപ്പിച്ച കൊയ്നക്കുളം, നീലിക്കാപ്പ് മേഖലയിലുള്ളവർക്കും ദുരിതാശ്വാസ ആനുകൂല്യം. സിപിഐഎം നേതൃത്വത്തിൽ മേപ്പാടി പഞ്ചായത്ത് ഓഫീസിൽ നടത്തിയ സമരത്തെ തുടർന്നാണ് ഇക്കാര്യത്തിൽ നടപടിയായത്.
108 പേരെയാണ് മേപ്പാടി പഞ്ചായത്ത് ദുരിതാശ്വാസ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയിരുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് കൊയ്നക്കുളം, നീലിക്കാപ്പ് എന്നിവിടങ്ങളിലുള്ളവരെയും ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. എന്നാൽ ക്യാമ്പുകളിലുള്ളവരെക്കുറിച്ച് കൃത്യമായ കണക്കുകൾ പഞ്ചായത്ത് ശേഖരിച്ചിരുന്നില്ല. ഇതോടെ അർഹരായ നിരവധി പേർ ലിസ്റ്റിൽ നിന്നും തടയപ്പെട്ടു. ഇവർക്ക് സർക്കാർ പ്രഖ്യാപിച്ച 10,000 രൂപയുടെ ആനുകൂല്യവും നിഷേധിക്കപ്പെട്ടു. ഈ അപാകത തിരുത്താൻ ആവശ്യപ്പെട്ടുവെങ്കിലും പഞ്ചായത്ത് തയ്യാറായില്ല. ഇതോടെയാണ് സിപിഐഎം സമരവുമായി രംഗത്തെത്തിയത്. പ്രവർത്തകർ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
ഇതിൽ ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ വളരെ വീഴ്ച വരുത്തിക്കൊണ്ടൊരു പ്രവർത്തനമാണ് മേപ്പാടി പഞ്ചായത്ത് തലത്തിൽ നടക്കുന്നത്. തഹസിൽദാരെ വിളിക്കുമ്പോൾ മേപ്പാടി പഞ്ചായത്താണ് ബോഡി എന്ന് പറയും. തഹസിൽദാരും മേപ്പാടി പഞ്ചായത്ത് സെക്രട്ടറി, വെള്ളരിമല വില്ലേജ് ഓഫീസർ അടങ്ങുന്ന ഒരു സമിതിയാണ് ഇത് നിയന്ത്രിക്കുന്നത്. പക്ഷേ ഇവർ ഈ റിപ്പോർട്ട് കൃത്യമായിട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് ഈ ആനുകൂല്യങ്ങൾ കിട്ടാതെ താമസം വരുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്.
ലിസ്റ്റ് കൊടുക്കേണ്ടത് റവന്യൂ വിഭാഗമാണെന്ന നിലപാടിലായിരുന്നു സെക്രട്ടറി. വിട്ടുപോയവരെ കൂടി ലിസ്റ്റിൽ ഉൾപ്പെടുത്താനും അവർക്ക് ആനുകൂല്യം നൽകാനും തുടർന്ന് നടന്ന ചർച്ചയിൽ തീരുമാനമാവുകയായിരുന്നു. സമരം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ 5 പേർക്ക് അടിയന്തര ധനസഹായമായ 10,000 രൂപ വീതം ലഭിച്ചു. ബാക്കിയുള്ളവർക്ക് വരും ദിവസങ്ങളിൽ ലഭ്യമാവും. Kairali News, Wayanad.